വിദേശ രാജ്യങ്ങളിൽ മാത്രമല്ല പോഡുകളുള്ളത്, കൊച്ചിക്കും പോഡുകൾ സാധ്യമാകുമെന്ന് തെളിയിച്ചിരിക്കുകയാണ് ഒരു മലയാളി. എന്തായാലും ഒറ്റയ്ക്ക് യാത്ര ചെയ്യുന്നവർക്കും കുടുംബമായിട്ട് വരുന്നവർക്കൊക്കെ പോഡുകളിൽ സുഖമായിട്ട് താമസിക്കാൻ കഴിയുമെന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. പോഡ്സ് എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റ് ഇത്രയും സൗകര്യങ്ങളോട് കൂടി കൊടുക്കുക എന്ന് പറയുമ്പോൾ ആ ഒരു ഐഡിയ എങ്ങനെയായിരുന്നു?
ഈ ഐഡിയ ഇന്ത്യയിൽ ഉടലെടുക്കാൻ തുടങ്ങിയിട്ട് കുറച്ച് നാളായി. 2016 ബോംബെയിൽ സ്റ്റാർട്ട് ചെയ്ത് പിന്നെ ഇത് ആൾക്കാരിലേക്ക് അക്സെപ്റ്റ് ചെയ്ത് വരാൻ കുറച്ച് ടൈം എടുത്തു. പക്ഷേ ഇപ്പോൾ കേരളത്തിലേക്ക് ട്രിവാൻഡ്രത്ത് നമ്മൾ തന്നെയാണ് കൊണ്ടുവന്നത്. ഈച്ച് ഡിസ്ട്രിക്ട് വൈസ് നമ്മൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. അതിൻ്റെ സെക്കൻഡ് ഫേസ് ആയിട്ടാണ് Kochi പോഡ്സ് വന്നിരിക്കുന്നത്. ഇത് ജപ്പാനിലാണ് ഇതിൻ്റെ ഉറവിടം വരുന്നത് തന്നെ, നിങ്ങൾ ചെക്ക് ചെയ്യുമ്പോൾ അറിയാൻ പറ്റും. അതുപോലെ തന്നെ എറണാകുളം എന്ന് പറഞ്ഞൊരു സിറ്റി അത്രയ്ക്ക് ഡെൻസ്ലി പോപ്പുലേറ്റഡ് സിറ്റിയാണ്. അപ്പോൾ നമ്മൾ എത്ര അക്കോമഡേഷൻ കൊടുത്താലും മതിയാവാത്ത ഒരു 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 സിറ്റിയാണിത്. അപ്പോൾ അതിൻ്റെ ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് പെട്ടെന്ന് വരുന്ന ആൾക്കാർക്ക് ട്രാൻസിറ്റായിട്ട് വന്ന് പെട്ടെന്ന് ഫ്രഷായിട്ട് നല്ലൊരു സ്ലീപ്പ്, അതാണ് നമ്മൾ എഞ്ചിനീയർഡ് സ്ലീപ്പ് എന്ന് നമ്മൾ പറയലുണ്ട് ഇതിൻ്റെ ഒരു ഭാഷയിൽ. ആ എഞ്ചിനീയർഡ് സ്ലീപ്പ് ആർക്ക് കിട്ടുന്നു, അവരുടെ നെക്സ്റ്റ് അടുത്ത വെഞ്ചർ അവർക്ക് ഭയങ്കര മീറ്റിംഗ് ആണെങ്കിലോ ഇൻ്റർവ്യൂ ആണെങ്കിലോ എക്സാം ആണെങ്കിലോ അവർക്ക് ഭയങ്കര കംഫർട്ടബിൾ ആയിരിക്കും. അതാണ് നമ്മുടെ ഫോക്കസ് തന്നെ.
ഇപ്പോൾ സിംഗിൾ റൂം മാത്രമല്ല, ഫാമിലിക്ക് അവൈലബിൾ ആണ്. അപ്പോൾ എത്രത്തോളം അവർക്ക് ഇപ്പോൾ അവരുടെ സാധനങ്ങളൊക്കെ നമ്മളിവിടെ വരുന്ന സമയത്ത് വെക്കാനും അതിൻ്റെയൊക്കെ എങ്ങനെയാണ് സുരക്ഷിതത്വം എന്ന് പറയുന്നൊരു കാര്യമുണ്ടല്ലോ, അതിന് എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്തിട്ടുള്ളത്?
അതെ, നമ്മൾ ഈ ആദ്യത്തെ ഇതിൻ്റെ കോൺസെപ്റ്റ് തന്നെ ഒരു വന്ന് ഷോർട്ട് മൈക്രോ സ്റ്റേ എന്നുള്ള കോൺസെപ്റ്റാണ്. അപ്പോൾ നമ്മൾ കുറച്ചുകൂടെ ഒന്ന് വ്യത്യസ്തമായിട്ട് ചിന്തിക്കാൻ തുടങ്ങിയത് ട്രിവാൻഡ്രം സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം നമുക്ക് ഒരുപാട് കപ്പിൾ എൻക്വയറീസും ഫാമിലീസും ഇതിൽ നിൽക്കാൻ താല്പര്യപ്പെട്ടു. ഒന്ന് കൗതുകം, ക്യൂരിയോസിറ്റി, അല്ലാതെ തന്നെ അവർക്ക് നിൽക്കണമെന്ന് ആഗ്രഹം വന്നപ്പോഴത്തേക്ക് ഒരുപാട് എൻക്വയറീസ് വരാൻ തുടങ്ങി. നമ്മളിതിനെ കുറച്ചുകൂടെ ഒന്ന് ഫ്ലെക്സിബിലിറ്റി കുറച്ചുകൂടെ കൂട്ടി. നമ്മൾ ആ ഫ്ലെക്സിബിലിറ്റി നമുക്കിത് ഇവിടെ വർക്കാവില്ലെന്ന് അറിയില്ലായിരുന്നു. പക്ഷേ ഈ ഡിസംബറിൽ നമുക്ക് കിട്ടിയ ക്രൗഡിൻ്റെ അളവും അവരുടെ എൻക്വയറീസും നോക്കിയപ്പോഴത്തേക്ക് even families are ready to stay, they find it very appealing. അപ്പോൾ അവർക്കും എല്ലാവരും വന്ന് നിന്നവരെല്ലാവരും ഭയങ്കര ഹാപ്പി ആയിട്ട് അവർ എൻജോയ് ചെയ്തു. നമുക്ക് ഫാമിലി റൂംസ് ഉണ്ട്, ഹ്യൂജ് ഫാമിലി റൂംസ് ഉണ്ട്, കോഡ് റൂംസ് ഉണ്ട്, കപ്പിൾ എല്ലാ ഏരിയാസും നമ്മൾ ഫ്ലെക്സിബിളായിട്ട് കവർ ചെയ്തിട്ടുണ്ട്. അതാണ് ഈ Kochi പോഡ്സിൻ്റെ ഏറ്റവും വലിയ, ഇന്ത്യയിൽ എനിക്ക് തോന്നുന്നു ഇത്രയും നമ്പേഴ്സ് ഉള്ള ഒരു പോഡ്സ് ഉള്ള ഒരു സിംഗിൾ യൂണിറ്റ് ആയിട്ടുള്ളത് എനിക്ക് തോന്നുന്നു കൊച്ചിയിൽ മാത്രമേ ഉള്ളൂ. ഇത്രയും വെറൈറ്റിയും ഫ്ലെക്സിബിലിറ്റിയും കൊടുത്തതും കൊച്ചിയിൽ മാത്രമാണ്. ഇത് നമ്മൾ എക്സ്പെരിമെൻ്റലായിരുന്നു. I feel probably it should work.
ഇപ്പോൾ ന്യൂ ഇയർ അതേപോലെ ക്രിസ്മസ് ഈ ടൈമിലൊക്കെ തന്നെ ഒരുപാടധികം ആളുകൾ വന്നിട്ടുണ്ടാവും. അവരുടെയൊക്കെ പ്രതികരണം എങ്ങനെയായിരുന്നു? വന്ന സമയത്ത് അവർ എക്സ്പീരിയൻസ് ചെയ്ത് പോയതാണ്. അപ്പോൾ അവരുടെയൊക്കെ പ്രതികരണം എങ്ങനെയാണ്?
പലർക്കും ഇതൊരു പുതിയ അനുഭവമായിരുന്നു. പിന്നെ മുമ്പ് താമസിച്ച ആൾക്കാർക്ക് പിന്നെ പ്രത്യേകിച്ച് നമ്മൾ എക്സ്പ്ലനേഷൻ്റെ കാര്യമൊന്നുമില്ലായിരുന്നു. അവർക്ക് ഇതിൻ്റെ കംഫർട്ട് ലെവലും ഇതിൻ്റെ ഫ്ലെക്സിബിലിറ്റി ആയിട്ട് നേരത്തെ അറിയുന്നതാണ്. പക്ഷേ പുതിയതായിട്ട് വന്ന ആൾക്കാരുടെ response was immense. It was very good. They all loved it. അപ്പോൾ എൻ്റെ പേഴ്സണലായിട്ടുള്ള മെസ്സേജസ് തന്നെ ഒരുപാട് വന്നിട്ടുണ്ട്. നമ്മൾ ഫാമിലീനെ ഇൻക്ലൂഡ് ചെയ്തപ്പോഴത്തേക്ക് ആൾക്കാർക്ക് ഒരുപാട്, പിന്നെ ലേഡീസിൻ്റെ സൈഡിൽ നിന്ന് നമുക്ക് ഒരുപാട് റെസ്പോൺസ് ഉണ്ട്. സോ ഞാൻ ഈ സിംഗിൾ ജെൻസിന് കൊടുത്ത് അത് തന്നെ ലേഡീസിനും ചെയ്യണമായിരുന്നു എന്ന് എനിക്കിപ്പോൾ തോന്നി. ഗേൾസിന് വേണ്ടിയിട്ട് നമ്മൾ സെപ്പറേറ്റ് റൂംസിലാണ് കൊടുത്തിരിക്കുന്നത്. അതിന് പകരം ഇതുപോലെ വലിയൊരു യൂണിറ്റായിട്ട് ഭാവിയിൽ ഞാൻ ചിന്തിക്കാൻ പ്ലാനുണ്ട്.
അല്ല, ഇനി വേറെ എന്തെങ്കിലും ഭാവിയിൽ തുടങ്ങുന്ന സമയത്ത് കൂടുതൽ എന്തെങ്കിലും അതിൽ ആഡ് ചെയ്യാനോ കുറച്ചും കൂടി അത് അടിപൊളിയാക്കാൻ അങ്ങനെ എന്തെങ്കിലും പ്ലാനൊക്കെ ഉണ്ടോ?
ഇപ്പോഴത്തെ ഇത് നമ്മളിപ്പോൾ എല്ലാ ഓപ്ഷൻസും കവർ ചെയ്തിട്ടുണ്ട്. ഇതിനകത്ത് ക്ലോസ്ട്രോഫോബിക് ഫീൽ എന്ന് പറഞ്ഞിട്ട് ആൾക്കാർ മെസ്സേജസിൽ ഞാൻ ഒരുപാട് കാണലുണ്ട്. അപ്പോൾ ഈ ക്ലോസ്ട്രോഫോബിക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പെട്ടിക്കകത്തുള്ളിലാണെന്നുള്ളൊരു തോന്നൽ ഞാനിപ്പോൾ അതിന് റിപ്ലൈയും കൊടുത്തിട്ടുണ്ട് ഒരുപാട് പേർക്ക്. ആക്ച്വലി അതൊരിക്കലും ഇതൊരു അടച്ചു കൂട്ടിയ ഒരു സീൽഡ് പാക്ക് അല്ല ഇത്. ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നതുകൊണ്ട് എയർ സർക്കുലേഷൻ ഉണ്ട്, ഇതിനകത്ത് രണ്ട് ബ്ലോവേഴ്സ് ഉണ്ട്, എക്സോസ്റ്റ് ഉണ്ട്, ഇതിനൊക്കെ അയോണിക് റെഗുലേഷനുള്ള അയണൈസറുണ്ട്. അതായത് നിങ്ങളുടെ ഓക്സിജൻ ലെവൽ കൂടാതിരിക്കാനും കുറയാതിരിക്കാനും വേണ്ടിയുള്ള സിസ്റ്റം വരെ ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിനെക്കുറിച്ച് കൂടുതൽ ആൾക്കാർക്ക് അറിവ് വരുമ്പോഴത്തേക്ക് ഇതൊക്കെ കുറച്ചുകൂടെ ആൾക്കാർ അക്സെപ്റ്റ് ചെയ്യുമെന്നാണ് എൻ്റെ വിശ്വാസം. പിന്നെ ഈ കൊച്ചിയിൽ കൊടുത്തത് തന്നെ എൻ്റെ അഭിപ്രായത്തിൽ നമ്മളെല്ലാ ഏരിയാസും കവർ ചെയ്തിട്ടുണ്ട്. പിന്നെ കൊച്ചിയിൽ ലേഡീസിൻ്റെ ഒക്യുപ്പൻസിയിൽ ഞാൻ I feel that I should be doing much better than this. ഇച്ചിരി വലിയൊരു ഏരിയ കൊടുക്കണമെന്ന് താല്പര്യമുണ്ട്. എന്ന് വെച്ചാൽ നമുക്കിവിടെ ഒരുപാട് സോളോ ലേഡി ട്രാവലേഴ്സ് ട്രാവൽ ചെയ്യുന്നൊരു സിറ്റിയാണ് എന്നെനിക്കൊരു തോന്നൽ വന്നിട്ടുണ്ട് ഇപ്പോഴത്തെ ഒരു വൺ മന്തിനിടയിൽ.
Thank you. Kochi പോഡുകൾ കൗതുകം മാത്രമല്ല, ഏത് പ്രായത്തിലുള്ളവർക്കും സുരക്ഷിതമായിട്ട് ഉറങ്ങാൻ കൂടി ഇവിടെ കഴിയും. ക്യാമറാമാൻ ഗീതേഷിനൊപ്പം വിജിത, കേരള വിഷൻ ന്യൂസ്, Kochi.